കളിക്ക പയ്യെ കളിക്ക പയ്യെ കളിക്ക. ഓ മാറ മാറ.
ഏ എടാ എവിടെ? ഫ്രണ്ടിലെന്നാ?
ഗാലക്സി അത്ത്
ഇറക്ക് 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 ഇറക്ക്. ആ ഇറങ്ങി ഇറങ്ങി.
എടാ ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട് ഇവിടെ ഉണ്ട് ഈ ബിൽഡിങ്ങിന്റെ അവിടെ.
വീഴല്ലേ, റിവൈവ് ചെയ്യുന്നവരെ വീഴല്ലേ. നേട് വരുന്നത്, നേ മാറ് മാറ് മാറ്.
ഇല്ലില്ല, അണ്ണാ, തൊട്ട് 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 തൊട്ട്.
എടാ മാറാ, എടാ അളി അങ്ങനെ. എന്റെ അമ്മ
നാക്കായതായി.
ഞാൻ ഞാൻ
എല്ലാരും കൂടെ ഒരുമിച്ച് ഇറങ്ങി ലേറ്റ് ആയില്ല, പക്ഷെ ഗണ്ണില്ല. നമ്മൾ ഇറങ്ങിയ ആ വെയർ ഹൗസിൽ ആ ലൊക്കേഷനിൽ ഗണ്ണില്ലായിരുന്നു.
കൂളായിട്ട് ഒരു പ്രശ്നവും ഇല്ല, ഒരു ഒരു പ്രശ്നവും ഇല്ല ഈകളെ.
ഞാൻ എയ്റ്റീൻ അടിച്ചിരിക്കുന്നവനെ.
ഒരു എയ്റ്റീൻ അടിച്ചെങ്കിൽ നീ അവനെ കൊണ്ട് വിളിച്ചു കയറ്റിയിരുന്ന് ഊണും കൂടെ കൊടുക്ക്. നാണമില്ലാത്ത അച്ചി പതിനെട്ട് ടാഗ് ചെയ്തിട്ട് വായ്ത്താളം പോലെ ഇരുന്ന് പറയണവൻ.
അളിയ ഗണ്ണില്ലാതെ ഞാൻ അടിച്ച്, ഗണ്ണില്ല.
മാറ്റി പിടിച്ചല്ല, അതിന്റെ ആവശ്യം വരും തോന്നാനില്ല ബ്രോ. ഇവിടെ തന്നെ
അയ്യോ
അണ്ണാ നമുക്ക് ആ മൂന്ന് വേറെ ദിവസം മാറ്റി മെയിനിലോട്ട് ഇറങ്ങിയാലോ?
ഈശ്വര
വേറെ മെയിനിലായിട്ട് ഇറങ്ങിയാലേ നമ്മള് പാരഷൂട്ടിൽ വരുമ്പളെ ചാവും.
ആണല്ലേ? ഏ, മാറ്റാം.
മാറ്റി പിടിക്കാനല്ലേ ഗാഡ് ബാബു.
ഈശ്വര
നമ്മളാ വേറെ ഹൗസിന്റെ പുറത്തുള്ള മറ്റേ ഈ സ്റ്റോണിൽ ഇറങ്ങിയാലോ?
ഗണേശ ശരണം ശരണം ഗണേശ.
സ്റ്റോൺസ് എന്ത് പറയുന്നത്?
ഏ
എന്താ?
ആ സ്റ്റോൺസിൽ ഇറങ്ങിയാലോ?
ആ ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
ഉം എല്ലാരും ആ
ഏ ഞാനാണോ ചാടുന്നേ?
അപ്പൊ ലേറ്റ് ലേറ്റ് ആയല്ലേ?
ലേറ്റായി. കുത്തി തത്തോ കുത്തി തത്തോ കുത്തി തത്തോ.
കുത്തി താത്ത ഏ പോയി.
ഈശ്വര Chandrachuda Sivasankara
The eagle is coming.
ഇവിടെ സൈഡിൽ ഇറങ്ങുന്ന സെന്റർ ഇറങ്ങുന്ന ഇപ്പൊ പറയണം ഇപ്പൊ പറയണം.
പാർവതി. സൈഡിലിറങ്ങാം
നമ്മളെ ഞാൻ നമ്മളെ എവിടെ ഇത്?
നമുക്ക്. ഇവിടെ ഇവിടെ ഇറങ്ങാൻ നോക്ക്, ഇതിനകത്ത് ഇറങ്ങാൻ നോക്ക്, ഇതിനകത്ത് ഇതിനകത്ത്. കഴിഞ്ഞ കളി ചത്ത സെയിം ബിൽഡിങ്ങിൽ ഇറങ്ങാൻ നോക്ക്.
അവിടെ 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 എല്ലായിടത്തും ആളിറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു പടം.
എന്നാ ഇപ്പുറത്തിനകത്ത് അല്ലല്ല, അതിൽ തന്നെ ഇറങ്ങിയാൽ മതി.
എന്റെ അഭിപ്രായത്തില് ഇവിടെ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങാൻ നോക്ക്.
അമ്മമാരപ്പുറത്ത് അമ്മമാരപ്പുറത്ത് അതിൽ തന്നെ ഇറങ്ങിയാൽ മതി.
ഞാൻ മരിച്ചു.
അയ്യോ
എടാ അവിടെ ബോംബിൽ രണ്ട് കില്ലെടുത്തവൻ.
അളിയാ ഞാൻ ചത്തളിയാ. അണ്ടി
ബാക്കി നാള് വരുന്നേ. ഗാലക്സി അടി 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 അടി. ഗണ്ണുവല്ലുണ്ടോ ഗണ്ണുവല്ലുണ്ടോ? ഇവിടെ ആളാളാളാളാളാള്.
എടാ വണ്ണ ഒരു
കണ്ണൊന്നില്ല.
ഗാലക്സി വാടാ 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 ഗാലക്സി വാടാ.
ഗാലക്സി ഇവനെ എന്നാ കേട്ടോ.
അത്ര ഉള്ളു ഗാലക്സി. വന്നോട് വന്നോട്.
ഗാലക്സി ഇവനെ ഇവനെ കുറക്ക് ഇവനെ കുറക്ക് ഇവനെ കുറക്ക് ഇവനെ വന്ന കുറക്ക്.
ഉറക്കിയാടാ ഗാലക്സി അവനെ.
അവനെ ഉറക്ക്, അവനെ ഉറക്ക്, അവനെ ഉറക്ക്. ആ മതി മതി.
പൊക്ക് പൊക്ക് പൊക്ക്.
എന്നാ ഞാൻ അവിടെ എന്തൊക്കെ കാണിച്ചെന്ന് കാണണമായിരുന്നു.
കിട്ടുണ്ടോ കയ്യിൽ?
ഈഗിൾ ബ്രോ ഒരാളെ
കിറ്റുണ്ടോ?
എന്ത് എന്ത് കാണിച്ച്?
തുറന്നേ,
കിറ്റുണ്ടോ?
കിറ്റില്ല, ബാൻഡേജ് ഉണ്ട്, ബാൻഡേജ്.
ഈഗിൾ ബ്രോ ഒരാളെ തുറന്നേ, ഒരാളെ തുറന്നേ, ഇല്ലെങ്കിൽ മൂഞ്ചു.
ഒന്നുമില്ല.
എടാ തൊട് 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 തൊട്.
അയ്യോ
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ.
അയ്യോ ഞാൻ അവന്റെ അടുത്താ, അവന്റെ അടുത്താ.
തൊട്ട്.
Okay nice nice nice.
തൊട്ടാൽ പൂമലരും
ഞാൻ ആ ബാൻഡേജ് എടുത്തോട്ടെ. ബ- പോയി കിടക്കുന്ന ആ ബാൻഡേജ് എടുക്കല്ലേ, ബാൻഡേജ് എടുക്കല്ലേ. നിങ്ങൾ ഗണ്ണെടു.
തൊടാമൽ നാൻ കള്ള ഗണ്ണുതാ.
ആ ഷോർട്ട് ഗൺ ഇങ്ങ് തരണോ ബ്രോ?
ഇതാ ഇതാ നീ അതാ
നേട് വന്ന്, നേട് വന്നു തോന്നുന്നു, നേട് വന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ദേ ഇതാണ്ട്
അല്ലേ, പയ്യെ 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 കളിക്കേ, പയ്യെ കളിക്കേ. ദേ ഈ കോ ഫ്രണ്ടിലത്തെ കോമ്പൗണ്ടിലെടുത്ത് പീക്കാണ്.
ഓ മൂഞ്ചി ഫ്രണ്ടിലെടുത്തും പീക്ക് ചെയ്യുന്നേ.
എവിടെ എവിടെ എവിടെ?
ഇതിന് ഇതിന്
അണ്ണാ വന്നേ, ക്ലോസ് വന്നേ, ക്ലോസ് വന്നേ.
അളിയാ, ഇവിടെ നടിച്ചളിയാ.
ഓ ബാക്കിന്ന് വന്നണ്ണാ.
ആ ഇവിടെ വൺ എച്ച് പി ആണ്, ഇവൻ വൺ എച്ച് പി ആണ്, ഇവൻ വൺ എച്ച് പി ആണ്.
മനസ്സിലായി വന്നു.
വന്താ സത്താ സുട്ടാ സുട്ടാ സുട്ടാ.
നോക്കട്ടെ.
അണ്ണാ അണ്ണാ തോക്ക് കിട്ടി ഞാൻ കളിച്ചിട്ടുണ്ട്, തോക്ക് കിട്ടി ഞാൻ കളിച്ചിട്ടുണ്ട്. ഏത്
എക്സിറ്റ് ലോബി.
അണ്ണാ സ്കോർ ബോർഡൊക്കെ കാണി.
ആ നല്ല ലേറ്റായി.
എടാ നമ്മുടെ സ്ട്രാറ്റജി മാറ്റണോടാ. Let's go, let's go, let's go guys, come on come on come on.
ചില്ല ചില്ലാണല്ലോ. ഇതാരടാ എളുപ്പാ?
അതെന്തരണ്ണ
ഹലോ, ആസ്മ ഇല്ലതായെന്ന് തോന്നുന്നായിരുന്നോ?
ചൂ ആരെ പോയി ഏട്ടാ?
എടാ ആരോ ആസ്മ പിടിച്ച്. ഹലോ,
ഹലോ,
ആരോ മരിച്ച്, ടി സിയുടെ ഫ്രണ്ട് മരിച്ച്.
എടാ കൊണ്ണ, നീ കളി തന്നാ. നീ ആദ്യം കളി, നിന്റെ കാര്യം നോക്കി കളി, നിന്റെ കാര്യം നോക്കി എന്തെങ്കിലും ചെയ്.
ഓൾമോസ്റ്റ് ഫസ്റ്റ് ആണ് നമ്മള്. കറക്റ്റ് ഇറങ്ങിക്കൊള്ളേ.
ഒന്ന് പിങ് ചെയ്യോ? എവിടെ ഇറങ്ങണമെന്ന് പിങ് ചെയ്യോ?
ഈ ഈ വേർ ഹൗസ് പിടിക്കുകയാണ് അറ്റത്തെ. ഈ വെയർ ഹൗസിന്റെ ബാക്കിൽ കൂടെ ഇറങ്ങാൻ പറ്റും, ബാക്കിൽ കൂടെ ഇറങ്ങാം, അതാ നല്ലത്.
ഇത് എവിടെ? അവിടെ ആളെത്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേ.
എടാ ഗാഡ് ബാബു തീർന്നു നമ്മ.
എടാ ബാബു, ഇതിലും ഭേദം ഞാനായിരുന്നു കേട്ടാ, സത്യം പറയാം.
ഇല്ലില്ല, നമ്മള് അവിടെ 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 രണ്ടുപേരെ ആയിട്ടുള്ളൂ.
ഗണ്ണൊന്നും ഇല്ല, കുനിഞ്ഞിരിക്കേണ്ട എന്നെ. താത്ത എന്നാ എന്താന്ന് തരേ?
ബ്രോ
എടാ ഇതാ വരുന്നേ.
എന്താ ബ്രോ സീനാണോ?
എടാ ഇവിടെ ഓടുന്നു. അവളെ വെട്ട് എന്നെ അടിച്ചാരോ? എടാ മലരെ
പുടിൻ
പുട്ടിനാ. ഓ അളിയ ഞാൻ എന്ത് ചെയ്ത്? എനിക്ക് കണ്ണൊന്നില്ല.
ആ സാമാനം ചെയ്. Yes set,
Hello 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 hello.
നേട് നേട് നേട്. എടാ വൺ H P എടാ ഞാൻ.
thanks. അണ്ണാ എന്റെ പെട്ടിക്ക് അത് ഇതുണ്ട്, എടുത്തോ.
അയ്യോ
PUBG ആണോ കളിക്കണേ നിങ്ങള്?
യെസ്,
ഈളെ
ഇത് വേറെ ലീഗ് കളിയാണ് ബ്രോ.
ഇത് ഇത് ഡ്രീമറാണോ?
PUBG.
എടാ എന്തൊരു കഷ്ടമാടാ.
സാമാനം വിട്ടൊക്കെ കൊന്നു കേട്ടാ.
അവ എന്തൊരു സാധനം
എടാ രഘുലെ തീട്ട പട്ടി എണ്ണീറ്റ് പോ.
അളിയ അളിയ ഗണ്ണൊന്നും കിട്ടുന്നില്ല, ഞാൻ എന്ത് ചെയ്യും അളിയ?
എടാ രഘുലെ, ഞങ്ങളുടെ അടുത്ത് എത്ര കണ്ണുണ്ട് അളിയാ. നീ പൊട്ടനാണോ? നീ നീ പൊട്ടനെ പോലെ കളിക്കാതെ നീ ഞങ്ങളടുത്ത് വാ.
ഇത് ഈകളെ കളി പോരടാ ഈകളെ നിന്റെ പോരാ.
ആ പോയ പോ, ഇറങ്ങി പോണേ അവന്റെ.
ഏയ് ഇത് എന്തിന് ഇത് ഇത് എന്തിന് ഇത് ഇതിനെക്കാട്ടിലും ഭേദം ഞാൻ കളിക്കുമല്ലോ.
എടാ രഘുലെ, നിനക്ക് എന്താണ് നീ ഇത്ര ബ്രെയിൻ ഡെഡ് ആയത് എങ്ങനെ അളിയാ?
നമ്മടെ ലെവൽ നോക്കിയേ.
എടാ നമ്മളവിടെ കണ്ണെടുക്കുന്നത് നീ കണ്ടില്ല അത്രയും.
എടുക്കുന്നവൻ അടിച്ചിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്യേ?
ഇപ്പൊ ഈഗിൾ ബ്രോ അടിച്ചില്ലേ? Eagle bro,
day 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 day, കളിക്കാൻ പറ്റിയ കളിയാടാ നീ ഈകളെ.
ഈഗിൾ ബ്രോ ഇപ്പൊ ഈഗിൾ ബ്രോ അടിച്ചവൻ ഗ്രാൻഡ് മാസ്റ്ററാ.
നീ കിടന്ന് പിള്ളേരടുത്ത് റോങ് ആവല്ലേ നീ അങ്ങ് കിടന്ന്.
ഇതിനകത്ത് പെറ്റി കിടക്കുന്നവനാട്ടോ.
ഈശ്വരാ ചന്ദ്ര പോ, ചന്ദ്ര പോ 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 പോ.
ആ നമ്മള് നമ്മള് സീ പോടെ.
ചന്ദ്രൻ പോ, ചന്ദ്രൻ പോ, ചന്ദ്രൻ പോ.
റോയൽ പാസ് ഉണ്ടോ? ഇല്ല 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 ഇല്ല.
ഇതില് സർവൈവൽ പാസ്സാ. സർവൈവൽ ഞാൻ തമാശ പറഞ്ഞാ എന്റെ പേരതാ, സർവൈവൽ പാസ്. മെയിൻ കോമ്പൗണ്ട് ഇറങ്ങിയാലോ ഈഗിൾ ബ്രോ? നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് നശിച്ചു പോവാ. എവിടെ ഇറങ്ങണ
എടാ പിങ്ങ എവിടെ ഇറങ്ങണം?
Main building, main building.
കള്ള
എന്താ പട്ടി കരയണോ? ഇത് കരയണോ?
സുഖപ്പടൽ
ആരാടാ അവിടെ?
ആവശ്യം
ഏതാന്തമാം ചിന്തകളിൽ കടങ്കഥകൾ. ഓ
എവിടുന്നാ ബാബസേ?
അറിഞ്ഞൂടാ.
ലേരി
എടാ നിനക്ക് എന്തൊരു ബുദ്ധി ഉണ്ടോ രഘുലെ?
ഞാനാ പേടിക്കല്ലേ
കണ്ണ് കിട്ടിയിട്ട് മെയിൻ ബിൽഡിങ്ങിന്റെ മണ്ട നിന്ന് അടി മേടിച്ച് ചത്തല്ലോടാ.
ഈഗിൾ ബ്രോ അടിച്ചോ എവിടെ?
ഈകളെ ചത്തിട്ട് ഞാൻ ഇനി എന്തിനു ജീവനോടെ നിൽക്കാൻ അങ്ങനെ വിചാരിച്ചു.
അതിനകത്ത് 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 അതിനകത്ത്.
ബാബസേട്ടാ, അതിനകത്തൊന്നും പോവല്ലേ.
എടാ നിനക്ക് മടുത്തില്ലേടാ?
ഇതാര് ഇറങ്ങിയത്? പിന്നെ
എടാ ഷോർട്ട് ഗൺ നാമ ഉണ്ടോ നോക്കടാ എവിടെയെങ്കിലും.
അയ്യോ
എവിടെയാടാ അടിച്ചേ?
ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ.
ഇവിടെ ദാഹിക്കുന്നടാ. അകത്തോട്ട് പോ, അകത്തോട്ട് പോ, നീ അകത്തോട്ട് പോ.
എന്നെ അങ്ങ് കെട്ടുമല്ലേ ഇവൻ.
അങ്ങനെ വിറ്റാ മതിയായിരുന്നു.
ഓ ഓ ഓ സാലെ കുത്ത.
നൈസറാ, നൈസ് നൈസ് നൈസ്.
ബിൽഡിംഗ് വിഷി. ആ ഇത് ലെഫ്റ്റിലെ ബിൽഡിംഗ്, ഇത് വിഷി. നിനക്ക് നിനക്ക് നിന്റെ മൂവ്മെന്റ് ഒക്കെ കാണുമ്പോഴേ അറിയാം നിനക്ക് പറ്റും, അത് വൈപ്പ് ചെയ്യാൻ പറ്റും.
അപ്പം അപ്പം തന്നെ പെട്ടെന്ന് ചാവും. നമ്മൾ നെക്സ്റ്റ് കളി തുടങ്ങും, മനസ്സിലായോ?
പോട്ടെ പോട്ടെ പോട്ടെ.
ആ താളില്ല, ഷോർട്ട് ഗൺ കൊണ്ട് പോയാ മതി.
ഷോർട്ട് ഗൺ ഷോർട്ട് ഗൺ പോയാ അവിടെ ആളില്ലടാ, അവിടെ ആളില്ലടാ, അവിടെ ആളില്ല. ഷോർട്ട് ഗൺ കൊണ്ട് പോയാൽ മതി. ഷോർട്ട് ഗൺ പിടിച്ച് കയറ്, ചുമ്മാ പറ്റും, ഈസിയാണ്. നല്ല മൂവ്മെന്റ് ഉണ്ടോ നിനക്ക്?
കമോൺട്രാ, ഈസി ഈസി ബ്രോ.
ചാടിയടി ചാടിയടി അമ്മ.
ചാടി അടി, ചാടി. ആള് ആള്
F P P
ഈ ഫ്രണ്ടിലെ ബിൽഡിങ്ങിലാ ശരിക്കും ആള്. ആ ബിൽഡിംഗ് പോടാ, ഇപ്പൊ കേറ. അവിടെ ഫൈറ്റ് എടുത്തോണ്ടിരിക്കുക, നീ
ഫൈറ്റ് എടുത്തോണ്ടിരിക്കും അവിടെ.
മൂമെന്റ് കണ്ട
തേർഡ് പാർട്ടി അടി, തേർഡ് പാർട്ടി അടി, തേർഡ് പാർട്ടി അടി, തേർഡ് പാർട്ടി അടി, തേർഡ് പാർട്ടി അടി.
വരുന്ന അറിയത്ത് പോലില്ല അവര്.
ചു
ഇത് നിനക്ക് ഒരുത്ത ഫ്രണ്ടിൽ കിട്ടും.
മൂമെന്റ് പ്രോ.
ഫ്രണ്ട് കിട്ടുമല്ലോ. ദോ ഇരിക്കും, ദോ ഇരിക്കും, ദോ ഇരിക്കും.
ഇതാ കണ്ട് മൂല
അകത്ത് അടുത്ത് പോ, അവന്റെ അടുത്ത് പോ, അടുത്ത് പോ, അറിയത്തില്ല.
അല്ല, പയ്യെ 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 നടക്ക്, പയ്യെ നടക്ക്, പയ്യെ നടക്ക്, പയ്യെ നടന്ന്
നടക്കടാ, ഫ്രണ്ടില് പോ.
എടാ പോടാ,
പയ്യെ നടക്കണം. അല്ലടാ, പയ്യെ നടക്കണം, പയ്യെ നടക്കണം, പയ്യെ നടക്കട്ടെ. പയ്യെ നടന്നു പോയി അവനെ ഉറക്ക്.
കേക്കത്തില്ലടാ നീ ഓടിയാലും പെട്ടെന്ന്.
എടാ മഴ പെയ്ത്, മഴ പെയ്ത്, മഴ പെയ്ത സൗണ്ട് കേൾക്കത്തില്ല, മഴ പെയ്ത സൗണ്ട് കേൾക്കത്തില്ല, ഓടിക്കോ.
ഞാൻ പക്ഷെ മൊളോട്ടോ പറയട്ടെ. ഇതോ. ആ, ആ. അവൻ കണ്ട് നമ്മളെ.
Nice nice try, nice try, നല്ല ട്രൈ ആയിരുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ എടാ മഴ പെയ്ത സൗണ്ട് കേൾക്കത്തില്ല, ഫുഡ് സ്റ്റെപ്സ് കേൾക്കത്തില്ല ഓപ്പോസിറ്റ് ഉള്ളവർക്ക്.
ശരിയല്ലേ?
മഴയുടെ സൗണ്ടാ കേൾക്കുള്ളൂ.
ഫുട്സ്റ്റെപ്പ് എങ്ങനെയൊക്കെ മഴ ഇത് ക്ലക്ക് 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 ഇങ്ങനെയൊക്കെയാണ് സൗണ്ട് കേൾക്കുന്നത്. അതെന്തൊരു സൗണ്ട്?
ഒരു രണ്ടര മണിക്കൂർ, രണ്ട് മണിക്കൂർ വേണ്ട എനിക്ക് ബുക്ക് ക്യാമ്പ് ചെയ്യാൻ, വൈപ്പ് ചെയ്യാൻ.
ഫോർ ഹൗസ്.
രണ്ട് മണിക്കൂർ വേണ്ട ഗൈസ്, സത്യം പറയാൻ.
ചാടിക്കോ ചാടിക്കോ,
ഞാൻ ചാടിക്കോളാം. ഓ
ചാടണ്ട. വാല്യുബിൾ ഇൻഫർമേഷൻ ആയിരുന്നോ?
ആ
വാലോ അൺഇൻസ്റ്റാൾ ചെയ്തോ ബ്രോ? ആ കളി അങ്ങ് ജയിച്ചു.
ജയിച്ച നമ്മള്. പിള്ളേർക്കൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാര്യം റീസൺ ഉണ്ട് ബ്രോ.
ഇതാര് ഇമ്മാര്? എങ്ങനെ ഇമ്മാര് മാത്രം ഫാസ്റ്റ് ആയിട്ട് പോകുന്നു ഇങ്ങനെ?
ഇത് ബ്രോ സെൻട്രൽ ബിൽഡിംഗ് ആണോ?
നീ സെൻട്രൽ ബിൽഡിംഗ് ഇറങ്ങിക്കോ, ഞങ്ങൾ ഇവിടെ കളിച്ചോളാം. ഞങ്ങൾ പയ്യെ വരാം അവിടെ.
അതാ ഞാൻ ചോദിച്ചതാ, എനിക്കറിയാൻ മേല, അതുകൊണ്ടാ.
ഇവന്മാരെത്തിയടാ അവിടെ.
അതാ പറഞ്ഞ നമ്മള് ലേറ്റാ.
അതന്നെ, എങ്ങനെ അവന്മാര് ലാ നമ്മളിപ്പോ ലാൻഡാന്ന് പിന്നെ ജാം.
സത്യം കേട്ടോ.
എവിടെ? അറിയാ ഇവിടെ ആള്.
ഇതാര്?
അയ്യോ
ഓടി, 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 കണ്ടോ, ഓടി, കണ്ടോ.
അള്ളേ.
ഇതാര്?
ആരെന്നാ എനിമി.
Don't kill me, bro. Request. Hello, bro.
അടിയടാ ഗാലക്സി വാടാ, വാടാ ഗാലക്സി.
ഈ സാമാനം റീലോഡ് ആവണ്ടേ? വാ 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 വാ.
ശരി ശരി, ഞാൻ ചാവാ, വെയിറ്റ് വെയിറ്റ്, ഞാൻ ചാവട്ടെ.
ആ.
രഘുലേ ചാവല്ലേ? നീ കില്ലെടുത്തോ, നീ കില്ലെടുത്തല്ലേ? ആ
നമ്മളുടെ ഈ പാരഷൂട്ട് ജമ്പറ മാറ്റണം.
ജമ്മ അതാ
നമ്മള് ഭയങ്കര ലാഗാട്ടോ, അതുള്ളതാ അതുള്ളതാ.
ഭയങ്കര ഇത് ലേറ്റ് ആയിട്ടാ ഇറങ്ങുന്നത്. അതാ ഗണ്ണുണ്ട്.
അടിച്ചിട്ട് ഒരു ഡാമേജ് കിട്ടിയില്ല സാലെ.
എന്നെ ഫോളോ, എന്നെ ഫോളോ.